മഹാരാഷ്ട്രയിൽ ഹിന്ദി നിർബന്ധമാക്കിയ ഉത്തരവ് പുറത്തിറങ്ങിയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ബി ജെ പി ഭരിക്കുന്ന മഹാരാഷ്ട്രയിൽ മറാത്ത ഭാഷയാണ് മാതൃഭാഷ. അതിനെ മറികടന്നുകൊണ്ടാണ് അമിത്ഷായുടെ പ്രത്യേക താല്പര്യപ്രകാരം ഹിന്ദി അടിച്ചേൽപ്പിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമായതുകൊണ്ട് തന്നെ ബി ജെ പി സർക്കാർ തീരുമാനം ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. എന്നാൽ അമിത്ഷായുടെ വിരട്ടൊന്നും അവിടെ ഏറ്റില്ല. ബി ജെ പിയുടെ തീരുമാനം കാറ്റിൽ പറത്തിയ മഹാരാഷ്ട്ര സർക്കാരിന്റെ സഖ്യകക്ഷികൾ ഉത്തരവ് റദ്ദാക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. മഹാരാഷ്ട്രയിൽ നടപ്പിലാക്കി പിന്നീട് അത് ചൂണ്ടിക്കാട്ടി ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള അമിത്ഷായുടെ തന്ത്രമാണ് ബി ജെ പിയുടെ സ്വന്തം മണ്ണിൽ തന്നെ പൊളിഞ്ഞു വീണത്. അവിടെ സ്കൂളുകളിൽ ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസുകളിൽ ഹിന്ദി പഠനം നിർബന്ധമാക്കിയ തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയാണ് എന്നാണ് സർക്കാർ അറിയിച്ചത്. അറിയിച്ചതോടെ കേന്ദ്ര സർക്കാർ നാണം കെട്ട അവസ്ഥയിലേക്ക് മാറി. വർദ്ധിച്ചു വരുന്ന പ്രതിഷേധത്തിനിടെ ത്രിഭാഷാ നയം നടപ്പിലാക്കുന്നതിനുള്ള ഉത്തരവുകൾ പിൻവലിക്കാൻ സംസ്ഥാന മന്ത്രിസഭ ഞായറാഴ്ച തീരുമാനിക്കുകയായിരുന്നു. ഭാഷാ നയം മുന്നോട്ട് കൊണ്ടുപോകാനും നടപ്പിലാക്കാനുമുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ വിദ്യാഭ്യാസ വിദഗ്ധർ നരേന്ദ്ര ജാദവിന്റെ നേതൃത്വത്തിൽ സമിതി രൂപവൽക്കരിക്കുമെന്നാണ് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് അറിയിച്ചത്. ഇംഗ്ലീഷ് മറാഠി മീഡിയം സ്കൂളിൽ പഠിക്കുന്ന ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് ഹിന്ദി നിർബന്ധിത മൂന്നാം ഭാഷയാക്കി ഏപ്രിൽ പതിനാറിനാണ് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. എതിർപ്പുയർന്നതോടെ ഹിന്ദിയെ ഐച്ഛിക ഭാഷയാക്കി ഭേദഗതി ചെയ്ത് ജൂൺ പതിനേഴിന് മറ്റൊരു ഉത്തരവും പുറപ്പെടുവിച്ചിരുന്നു. മഹാരാഷ്ട്രയിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിർബന്ധിതമായി ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെ ശക്തമായി എതിർക്കുമെന്ന് ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേന അറിയിച്ചതോടെ ജനരോക്ഷം സർക്കാരിന് എതിരെ വന്ന് നിൽക്കുകയായിരുന്നു. ഉടൻ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നതുകൊണ്ട് തന്നെ ജനഹിതം എതിരാകുമെന്ന പേടി ബി ജെ പിക്കുണ്ട്. പ്രൈമറി തലത്തിൽ ഹിന്ദി നിർബന്ധമാക്കാനുള്ള മഹാരാഷ്ട്ര സർക്കാരിന്റെ നീക്കത്തിനെതിരെ സർക്കാർ പ്രമേയം കത്തിച്ചുകൊണ്ട് ശിവസേന പ്രതിഷേധം രേഖപ്പെടുത്തി. സംസ്ഥാനത്ത് ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നത് അനുവദിക്കില്ലെന്ന് പ്രസ്താവിച്ചുകൊണ്ട് മുൻ മന്ത്രിയും യു ബി ടി നേതാവുമായ ആദിത്യ താക്കറെയും രംഗത്തെത്തി. ഹിന്ദി ഓപ്ഷണൽ വിഷയമാകുമെന്നും മറാത്തിയും ഇംഗ്ലീഷും മുൻഗണനാ ഭാഷകളായിരിക്കുമെന്നും നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി ദാദാ ഭുസെ അറിയിച്ചതോടെയാണ് ബി ജെ പിയുടെ ഹിന്ദി നാടകം പൊളിഞ്ഞു വീണത്. State Council of Educational Research and Training ഈ വ്യവസ്ഥ സംസ്ഥാന സ്കൂൾ കരിക്കുലം ഫ്രെയിംവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. പിന്നാലെ ശിവസേന ഉദ്ധവ് പക്ഷവും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായി എതിർത്ത് രംഗത്തെത്തി. സർക്കാർ സംസ്ഥാനത്ത് ഹിന്ദി അടിച്ചേൽപ്പിക്കുകയാണെന്ന് ആരോപണമാണ് ശക്തമായി ഉയർന്നു കേട്ടത്. ഇതിനെ തുടർന്ന് നിർബന്ധിതം എന്ന പദം നീക്കം ചെയ്യുമെന്നും ഹിന്ദി ഓപ്ഷണൽ വിഷയമായി പഠിപ്പിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. ഈ തീരുമാനമാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മറാത്തിയും ഇംഗ്ലീഷിനുമൊപ്പം ഹിന്ദി പഠിക്കാനുള്ള അവസരമാണ് ഒരുക്കുന്നതെന്ന പെടുന്യായമാണ് ബി ജെ പി നിരത്തിയത്. എന്തായാലും കള്ളത്തരം ഇടിഞ്ഞു വീണതോടെ മറ്റു വഴികൾ തേടുകയാണിപ്പോൾ ബി ജെ പി.